എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു! നരേന്ദ്രമോദി സർക്കാരിന്റെ വൻ സുരക്ഷാ വീഴ്ച കൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ നുഴഞ്ഞുകയറി ഇന്ത്യയിലെ വിലപ്പെട്ട ഇരുപത്തിയാറ് ജീവനുകൾ കവർന്നത്. ആ നിമിഷം തന്നെ സൗദി യാത്ര മതിയാക്കി ഓടിയെത്തിയത് നരേന്ദ്രമോദി ബീഹാറിലേക്ക്. തിരഞ്ഞെടുപ്പ് പ്രചരണ ജാഥയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇന്ത്യ നേരിട്ട മഹാവിപത്തിനെ അപലപിച്ചത് കൂടി. പിന്നീട് നടന്ന സർവകക്ഷി യോഗത്തിൽ പോലും നരേന്ദ്രമോദിയുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. modi സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം തന്നെയാണ് മുഖ്യം, അധികാരമല്ലാതെ ഇന്ത്യയിലെ ജനത്തിന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുമുള്ള തിരിച്ചറിവ് ഇന്ത്യൻ ജനതയ്ക്കുണ്ടാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു നരേന്ദ്രമോദി സർക്കാരിന്റെ പിന്നീടുണ്ടായ പ്രവർത്തനങ്ങളൊക്കെ. ഇരുപത്തിയാറ് ജീവനുകൾക്ക് പുറമെ പിന്നെ ഇന്ത്യക്കൊരു സൈനികന്റെ ജീവൻ നഷ്ടമായി. ഇപ്പോൾ മറ്റൊരു ജീവൻ കൂടി ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ്. പാകിസ്ഥാൻ തീവ്രവാദികൾ വീണ്ടും ഇന്ത്യയുടെ ഒരു ജീവൻ കൂടി കവർന്നെടുത്തിരിക്കുന്നു. എവിടെയാണ് കേന്ദ്ര സർക്കാർ? ഡാം തുറന്നു വിട്ടും വെള്ളപ്പൊക്കമുണ്ടാക്കിയും നിരപരാധികളായ കുറെ മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ യഥാർത്ഥ തീവ്രവാദികൾ ഇന്ത്യക്കുള്ളിൽ തന്നെ ഇപ്പോഴും വിലസുന്നുണ്ട്. അവർ kashmir മണ്ണിൽ നിന്ന് തന്നെ വീണ്ടും ഒരു ജീവൻ കവർന്നു. അതിനെ ശരിവെക്കുന്ന തരത്തിലുള്ള അക്രമ സംഭവങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്രയും വലിയ സുരക്ഷാ വിന്യാസം ഇന്ത്യക്കുള്ളിൽ ഉള്ളപ്പോൾ, സൈന്യം ഇത്രയും വലിയ പോരാട്ടം നടത്തുമ്പോൾ പിന്നെയും ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവൻ നഷ്ടമാകുന്നത്? pahalgam ഇൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെ സാമൂഹിക പ്രവർത്തകനെ വെടിവെച്ചു കൊന്ന ഭീകരർ. ജമ്മു kashmir ഇലെ കുപ്വാര ജില്ലയിലാണ് നാൽപ്പത്തിയഞ്ചുകാരനായ ഗുലാം റസൂൽ മാഗ്രയെ ഭീകരർ വെടിവെച്ചു കൊന്നത്. കാണ്ടി ഖാസിലുള്ള വീട്ടിൽ വെച്ചായിരുന്നു ഗുലാം റസൂൽ മാഗ്രയ്ക്ക് വെടിയേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കൊലപാതകത്തിന് പിന്നിലെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് pahalgam ഇലെ ബൈസരൺ മലയിൽ വിനോദസഞ്ചാരികൾക്കു നേരെ ഭീകരാക്രമണം ഉണ്ടായത്. പൈൻ മരങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങി വന്ന ഭീകരർ പ്രദേശത്തുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾക്കു നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് പാകിസ്ഥാന് തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. അതിനു പിന്നാലെ സിന്ധു നദീജല കരാർ റദ്ദാക്കി. ഇന്ത്യ പാക് യുദ്ധം നടന്നപ്പോൾ പോലും റദ്ദാക്കാത്ത കരാർ അറുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാന് കനത്ത വെല്ലുവിളി നൽകുമെന്ന് പോലും പ്രഖ്യാപനമുണ്ടായി. പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിവച്ച ഇന്ത്യ വാഗ അട്ടാരി ചെക്ക് പോസ്റ്റ് അടയ്ക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കാനും ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരെ പിൻവലിക്കാനും തീരുമാനമുണ്ടായി. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം അൻപത്തഞ്ചിൽ നിന്ന് മുപ്പതാക്കി കുറയ്ക്കാനാണ് തീരുമാനമെന്നാണ് അറിയിച്ചത്. നരേന്ദ്രമോദി വെള്ളം തുറന്നുവിട്ട് മുക്കിക്കൊല്ലാനും വർഷങ്ങൾക്കു ശേഷം മാത്രം നടപ്പിലാക്കാൻ കഴിയുന്ന ജലക്കരാർ പിൻവലിച്ചും ദിവസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഭീകരർക്ക് വേണ്ടി ഇന്ത്യ ഒട്ടാകെ അന്വേഷിച്ച് നടക്കുമ്പോഴും ആണവ പരീക്ഷണങ്ങൾ കാണിച്ച് പാകിസ്ഥാനെ പേടിപ്പിക്കാൻ നോക്കുമ്പോഴും ജീവൻ നഷ്ടമാകുന്നത് ഇന്ത്യക്കാർക്ക് മാത്രമാണെന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന വസ്തുത.
ഇന്ത്യയിലെ ഓരോ മനുഷ്യന്റെ ജീവനും വിലപ്പെട്ടതാണ്. അത് പിന്നെയും തീവ്രവാദികൾ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തന്നെ കവർന്നെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ ആകെ പാളി അവതാളത്തിലായി എന്നുള്ളത് വസ്തുതയല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ പല മാധ്യമങ്ങളും modi സർക്കാരിന്റെ വിശ്വസ്തർ പോലും വിളിച്ചു പറഞ്ഞതുപോലെ സൈനികരുടെ എണ്ണം കുറച്ചുകൊണ്ട് സമ്പത്ത് ലാഭിക്കാൻ വേണ്ടി modi ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണോ ഇതൊക്കെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന വീര സൈനികരെ കണ്ട് ഉറപ്പിലാണ് ഇന്ത്യൻ ജനത സ്വസ്ഥമായി ഈ മണ്ണിൽ ഉറങ്ങിയിരുന്നത്. ഇന്ത്യൻ ജനതയുടെ ആ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് സൈനികരെ പിൻവലിച്ച, അവരുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയ modi സർക്കാർ നഷ്ടപ്പെടുന്ന ഓരോ ജീവനും കണക്ക് പറയേണ്ടി വരും.